താമർ ജഫ്രി വധക്കേസിൽ, താമർ ജഫ്രിയെ കൊന്ന കേസിൽ ആരാണ് പ്രതി? അതിന് ഉത്തരവിട്ട SP. ഈ പാവം പോലീസുകാർ ഈ ഉത്തരവിനെ അനുസരിച്ച് പോയതാണ്. അതിൽ തന്നെ ഈ ഇപ്പോൾ സസ്പെൻഷനിലായപ്പെട്ട ചില പോലീസുകാരെങ്കിലും ആ കൃത്യത്തിൽ ഇല്ലാതിരുന്നു എന്നും പറയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ചെറിയൊരു അന്വേഷണമുണ്ട്, പിന്നാലെ വരാം. ഏതായാലും മലപ്പുറത്ത് പൂണ്ട വിളയാടിയിരുന്ന SP അൻവറിന്റെ ഭാഷയെ പറഞ്ഞാൽ ഒന്നാം വിക്കറ്റ് തെറിച്ച് പുറത്തേക്ക്. അൻവർ കഴിഞ്ഞ ദിവസം ഈ വാർത്ത പുറത്തു വിടുമ്പോ, ആ സ്പീച്ച് പുറത്തു വിടാൻ, ടെലിഫോൺ സംഭാഷണം പുറത്തു വിടുമ്പോൾ തന്നെ ഏകദേശം വിക്കറ്റ് തെറിക്കുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഇവിടെ ADGPന്റെ വിഷയം അവിടെ അങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഇന്ന് പോവോ നാളെ പോവോ, ഇന്ന് പോവോ നാളെ പോവോ എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും നേരെ പത്തനംതിട്ടയിൽ തട്ടിയെടുത്തൊരു സ്ഥലമാറ്റം, അത് കഴിഞ്ഞ് ദേ ഇപ്പൊ പുറത്തേക്ക്. ഇനിയിപ്പോ ഏത് കേസിലാണ് സസ്പെൻഷൻ എന്നതാണ് പുറത്തു വരാനുള്ളത്. ഒന്നുകിൽ താമർ ജഫ്രി കേസിൽ, വധക്കേസിലെ ഒന്നാം പ്രതിയായിട്ടായിരിക്കും ഇനി അദ്ദേഹത്തിന് പ്രൊമോഷൻ കിട്ടാൻ പോണത്. DGP ആയിട്ട് പ്രൊമോഷൻ കിട്ടുമ്പോൾ അൻവറിനെ സഹായിക്കാമെന്നല്ലേ പറഞ്ഞിരുന്നേ. അപ്പോൾ DGP ആക്കാൻ വേണ്ടി ആദ്യം താമർ ജഫ്രി കേസിൽ ഒന്നാം പ്രതിയാക്കി ഒരു പ്രൊമോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ മരമുറി കേസ് വേറുണ്ട്. പിന്നെ ഇതെല്ലാം പോരാഞ്ഞിട്ട് കുറെ സാധുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച കേസില്ലേ. പിന്നെ ഒന്നുമില്ല എന്നുണ്ടെങ്കിലും ഒരു ASI ഉണ്ടല്ലോ, ഒരു SI, ഏത് നമ്മുടെ പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നേ പത്തപ്പിരിയത്തുള്ള ഒരു ഒരു പാവം ഒരു SI. ആ ASIന്റെ ആത്മഹത്യയുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മാവ് വെറുതെ വിടൂല. പിന്നെ വേറൊരു CI ഉണ്ട്, ഇപ്പോ കൂലിപ്പണി എടുക്കുന്ന ഒരാള്. അയാളുടെ മകളുടെ കല്യാണത്തിന്, ഇനി വരാനുള്ള വീഡിയോസാണ്, അയാളുടെ മകളെ കല്യാണത്തിന്, സ്വന്തം മകളെ കല്യാണത്തിന് ലീവ് ചോദിച്ചിട്ട് കൊടുക്കാത്ത മഹാനാണിത്. സ്വന്തം മകളെ കല്യാണത്തിന് പോലും ഒരു ലീവ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ പണി എനിക്ക് വേണ്ടാന്ന് വെച്ചിട്ട് വയർലെസ് സെറ്റിലൂടെ പൂരത്തെറി പറഞ്ഞിട്ട് അന്തസ്സായിട്ട് രാജിവെച്ച് പോയ ഒരു പോലീസുകാരനുണ്ട്. ആ പോലീസുകാരനൊന്ന് കൂലിപ്പണി എടുത്ത് ജീവിക്കുകയാണ്. ഇതിനേക്കാളും നല്ല അത് ആ അന്തസ്സായിട്ട് പണിയെടുക്കാന്നാണ്. പിന്നെ വേറൊരു പോലീസുകാരുണ്ട്, അയാൾ ഈ പണിയൊക്കെ ഇട്ടെറിഞ്ഞിട്ട് വിദേശത്ത് പോയി നിന്ന് കണ്ട് അവിടെ 10 റുപ്യ ഉണ്ടാക്കി ജീവിക്കാൻ നോക്കുകയാണ്, പോലീസ് പണിയെ വേണ്ടാന്ന് വെച്ചിട്ട്. ഇതിനൊക്കെ കാരണം എന്താ? ഈ മഹാന്റെ നടപടികളാണ്. ഒരു SP ആയിട്ടിരിക്കുമ്പോ ആ അധികാരത്തിന്റെ പവറിൽ താഴെയുള്ള പോലീസുകാരൊക്കെ മനുഷ്യന്മാരാണെന്ന് മറന്നു പോണ ചില ആ കൂട്ടത്തിൽപ്പെട്ടതാണിത്. ഏതായാലും അതിന് ആരെങ്കിലും ഒന്ന് മണികെട്ടണ്ടേ? അതിന് PV Anwar തന്നെ അതിന് മണികെട്ടാ ഇറങ്ങിയത്. പക്ഷെ അദ്ദേഹത്തിന് അതിനുള്ള യോഗ്യതയുണ്ട്. കാര്യം നിലമ്പൂരിൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നിലമ്പൂർ MLA എന്ന നിലയിൽ നമ്മളൊക്കെ വിമർശിക്കുന്നുണ്ട്. ഷാജൻ സ്കറിയായിട്ടുള്ള വിഷയത്തിൽ PV അൻവറിനെ ഞാൻ വിമർശിക്കുന്നുണ്ട്. രാഷ്ട്രീയമായിട്ടല്ലാത്ത അദ്ദേഹത്തിന്റെ നിലപാടുകളെ കൊണ്ട് വിമർശിക്കുന്നുണ്ട്. കാര്യമൊക്കെ ശരി. പക്ഷെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നടത്തിയുള്ള വികസനത്തെക്കുറിച്ച് ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. നല്ല ഒന്നാം തരം ഒരു MLA തന്നെയാണത്. ഒരുപക്ഷെ അവിടെയുള്ള അവരുടെ പ്രതിപക്ഷം ഒരുപക്ഷെ എതിർക്കുമായിരിക്കും, അത് സാരമില്ല. എന്നാലത് പറയാനുണ്ട്. ഇവിടെ PV Anwar ചെയ്ത ഒരു നല്ല കാര്യമാണ് ഒന്നാം വിക്കറ്റ് ഒരു പുഴുക്കത്ത് പുറത്തേക്ക്. ഇതൊക്കെ നേരത്തെ വരേണ്ടതാണ്. ഏതായാലും ഈ ഒരു കാര്യത്തിൽ മലപ്പുറം ജില്ലയിൽ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ച ഒരാളെന്ന നിലയിൽ കേസുകളുടെ എണ്ണം കേവലം 9,000 കേസുകൾ മാത്രം ഉണ്ടായിരുന്ന സ്ഥാനത്ത് അത് 30,000 ആക്കി കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോ സ്റ്റേഷനിലും ടാർഗറ്റ് ചെയ്തിട്ട് ഇത്ര ഇത്ര കേസ് ഉണ്ടാക്കണമെന്ന് വാശി പിടിച്ച് ടാർഗറ്റ് പതിച്ചു കൊടുത്ത ഒരാളെന്ന നിലയിൽ ഈ ദേശത്തെ നിലവിലുള്ള ശാന്തി സമാധാനം ഇല്ലാതാക്കി അസമത്വവും അശാന്തിയും ഉണ്ടാക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരാളെന്ന നിലയിൽ ഈ ഒന്നാം വിക്കറ്റ് ഞാനും ആഘോഷിക്കുന്നു. കാരണം അർഹമായ വിക്കറ്റ് തന്നെയാണ്. അൻവറിന്റെ ഭാഷയെ പറഞ്ഞാൽ ഒരു പുഴുക്കുത്തുകൂടി പുറത്തേക്ക്. കുറച്ച് നേരത്തെ പോകണമായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. ഇതൊരല്പം വൈകിപ്പോയോ എന്നൊരു സംശയം.